അപ്പം ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഈസി ചിക്കൻ ഒരു പെരട്ടാണ്. അപ്പം അതിന് വേണ്ടി ചിക്കൻ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയൊന്ന് പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പാനിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് സിമ്മിലിട്ടൊന്ന് ഒരു ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഏറെ ഊറി വരും. അപ്പോൾ അതിൽ കിടന്ന് നല്ലപോലെ പെരണ്ട് വരും. ചിക്കൻ പെരട്ട് ഇവിടെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന നമുക്ക് ഇതൊക്കെയൊന്ന് എന്താണ് കൊണ്ടുപോകാനൊക്കെ ചോറും വെച്ച് ഇതാക്കിയത് ഒന്നുകൂടെ ചൂടാക്കി റെഡിയാക്കി എടുക്കാം. ചിക്കൻ പെരട്ട് ഇപ്പോൾ രാവിലെ നമുക്ക് പൊതി കെട്ടാൻ വേണ്ടി ഒന്ന് ചൂടാക്കുകയാണ്. ഇത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊതിയിലൊക്കെ പൊതിയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി ഇച്ചിരി നമ്മൾ കൈമ റൈസോ ബസ്മതി റൈസോ ഏതെങ്കിലും റൈസോ ഉണ്ടാക്കി ബിരിയാണി റൈസോ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു സലാഡും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ അതാണ് നല്ല നമുക്ക് ഒരാൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. ഒരാൾക്കല്ല, എല്ലാവർക്കും ഫാമിലിയായിട്ട് പോകുമ്പോൾ കഴിക്കാൻ പറ്റും. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക്, ബീട്രൂട്ട് തോരൻ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാറ്. അപ്പോൾ നമ്മൾ പോകാനൊക്കെ റെഡിയായിട്ട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ബീട്രൂട്ട് തോരനും പയറ് മെഴുക്ക് പുരട്ടിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ മാങ്ങ അച്ചാറ് മാങ്ങ അച്ചാറും കൂടെ എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പം കൊണ്ടുപോകാനുള്ള നമുക്ക് അവിടെ കുറച്ച് ഫുഡ് ഐറ്റംസ് കൊടുക്കാനുണ്ട്. അപ്പം അത് അതിന് വേണ്ടിയുള്ള പാത്രങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് ഇങ്ങനെ ഒരു പൊതി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ നമുക്ക് എന്നിട്ട് നമുക്ക് ആ ചിക്കൻ പെരട്ടുണ്ടല്ലോ, ചിക്കൻ പെരട്ടും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം മീൻ ഫ്രൈ ഒന്നും വേണ്ട. അപ്പം ചിക്കൻ പെരട്ടുണ്ടെങ്കിൽ വലുത് വലുതായിട്ട് എണ്ണയൊന്നും ആയിട്ടില്ല. അപ്പം നമുക്ക് സാധാ നമുക്ക് ബിരിയാണി അരിയിട്ട് വെക്കുന്ന ചോറിൻ്റെ കൂടെ ഇങ്ങനെ കൊടു കൊണ്ടുപോകാൻ നല്ലതായിരിക്കും. അതിന് വേറെ കറികളൊന്നും വേണ്ട. പിന്നെ ഇവിടെ അണ്ണനിക്കാണെങ്കിൽ ആ ബിരിയാണി ചോറൊന്നും അങ്ങനെ ഇഷ്ടമല്ല. സാധാ നാടൻ ഫുഡാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ചോറാക്കിയതും തോരന് അങ്ങനെയൊക്കെ ആക്കിയത്. അപ്പം ഇത്രയും വെച്ച് കൊടുത്ത് നമുക്ക് ആ പൊതിയങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പം ഓരോരുത്തർക്കും ആവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് എടുത്തിട്ട് നമ്മൾ പൊതി നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേനെ കുഴപ്പം ആവശ്യത്തിനുള്ള അവരവർക്ക് കഴിക്കത്തക്ക രീതിയിലുള്ളത് ഫുഡ് ഐറ്റംസ് മാത്രം നമുക്ക് കൈ കരുതിയാൽ മതി. എല്ലാ സാധനങ്ങളും വെള്ളം ഉൾപ്പെടെയുള്ളത് നമ്മൾ കൈ കരുതിക്കുക. നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടി അപ്പോൾ ഓരോരുത്തരുടെയും പൊതിയിൽ ഞാനിങ്ങനെ പേരും അവരവർക്ക് ആവശ്യമായിട്ടുള്ള ആരുടെ പൊതിയാണത് അവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ അടുത്ത പൊതി നമുക്ക് അങ്ങനെ കേട്ടോ. അങ്ങനെ ഇങ്ങനെ നമ്മൾ അതുകൊണ്ട് പുളിശ്ശേരി ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ അണ്ണനെ ഒഴിച്ച് കഴിക്കാനായിട്ട് പുളിശ്ശേരി വേണം. പക്ഷേ പിന്നെ നമുക്കൊന്നും വലിയ കുഴപ്പമില്ല, ചമ്മന്തി ആയാലും മതി. അപ്പം ഇത്രയാണ്. പിന്നെ ഒരു കവറിനകത്ത് പപ്പടം എടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പം പപ്പടമൊക്കെ ഭയങ്കര കാര്യമില്ലേ. അപ്പം പപ്പടവും കൂടെ ഇതുപോലെ ഒരു കവറിലാക്കി പൊരിച്ചതിന് ശേഷം പൊരിച്ച് തണുത്ത് മാറിയതിന് ശേഷമേ കവറിൽ കെട്ടാവൂ. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye all friends, thank you.